അനാരോഗ്യമായിട്ടും വിശ്രമം നൽകുന്നില്ലെന്ന ആനപ്രേമികളുടെ പരാതിയെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം കൊല്ലം ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിലെ വിദഗ്ധ സംഘം കടവൂർ ശിവരാജുവിനെ പരിശോധിച്ചു.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഏക്കത്തുകയിൽ വർധന ഉണ്ടായതോടെ വിശ്രമം നൽകാതെ എല്ലായിടത്തും കൊണ്ടുപോയതോടെയാണ് ആനയുടെ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങിയത്. തണ്ണിമത്തനും മറ്റും അമിതമായി കഴിച്ചതുമൂലം തുടർച്ചയായി ഒരാഴ്ചയോളം ദഹനക്കേടും ഉണ്ടായി. കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയെട്ട് മുതൽ ശിവരാജു ചികിത്സയിലാണ്.
തൃക്കടവൂർ ശിവരാജു എന്നാൽ ഈ തെക്കൻ കേരളത്തിൻ്റെ ഒരു മഹാ അഭിമാനമായ ഗജവീരനാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അറിയപ്പെടുന്ന ആനകളുടെ പട്ടികയിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ആന തന്നെയാണ്, ഏറ്റവും മുമ്പിൽ നിൽക്കാൻ യോഗ്യൻ തന്നെ ആനയാണ് തൃക്കടവൂർ ശിവരാജു. ഇതൊരു പ്രദേശത്തിൻ്റെ വികാരമാണ്. കരയിലെ ഏറ്റവും വലിയ ജീവി, ഏറ്റവും വലിയ ഗജരാജൻ എന്നതിനപ്പുറത്തേക്ക് ഒരു പ്രദേശത്തിൻ്റെ വികാരം കൂടിയാണ്. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഇത്രയധികം നാട്ടുകാർ ഇവിടെ ഞങ്ങളുടെ മെഡിക്കൽ സംഘം വരുമ്പോൾ തന്നെ ഇവിടെ തടിച്ചുകൂടിയത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. എന്തായാലും കഴിഞ്ഞ പത്ത് ദിവസമായി, അതായത് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി മുതൽ തന്നെ ഈ ആന ചികിത്സയിലാണ്. ഗജപ്രേമികളുടെയും അതോടൊപ്പം തന്നെ ആനയെ കാണാൻ വരുന്നവരുമൊക്കെ ധാരാളം പഴങ്ങൾ, പ്രത്യേകിച്ചും ജലാംശം കൂടിയ പഴങ്ങൾ ധാരാളം കൊടുത്തതുകൊണ്ട് ഉണ്ടായ ഒരു താൽക്കാലികമായ ഒരു വയറിളക്കം ആനയ്ക്ക് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ധാരാളം നിർജ്ജലീകരണം സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ക്ഷീണം ആനയ്ക്കുണ്ട്. അപ്പോൾ പിന്നീട് ഉടൻ തന്നെ ഒരു ഫിറ്റ്നസ് കൊടുത്ത് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതി ആയതുകൊണ്ടാണ് ജില്ലാ വെറ്റിനറി കേന്ദ്രത്തിൽ നിന്നും ബഹുമാനപ്പെട്ട നമ്മുടെ മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണിയുടെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊരു വെറ്ററിനറി മെഡിക്കൽ ടീം ഇവിടെ വന്ന് ആനയെ പരിശോധിക്കുന്നത്. അപ്പോൾ ആനയുടെ രക്തം ശേഖരിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ആനയുടെ എരണ്ട ശേഖരിച്ചിട്ടുണ്ട്. ആനയെ വിശ വളരെ വിശദമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. ആനയുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ രക്തവും അതിൻ്റെ എരണ്ടയും ഒക്കെ പരിശോധിച്ചതിന് ശേഷം ആന ഫിറ്റാണെങ്കിൽ, അതായത് പ്രൊസഷന് കൊണ്ടുപോകാൻ യോഗ്യമാണെങ്കിൽ ഞങ്ങൾ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. അതല്ലെങ്കിൽ ആവശ്യമായ എന്തെങ്കിലും മെഡിക്കേഷൻ ഉടൻ തന്നെ വേണമെങ്കിൽ അത് കൊടുക്കുകയും ചെയ്യും. ഇപ്പോൾ ആനയ്ക്ക് വയറിളക്കത്തിന് വയറിളക്കത്തിൽ നിന്ന് പൂർണ്ണമായി മോചിതനാവാൻ വേണ്ടി ടാനിൻ അംശം കൂടിയിട്ടുള്ള ആഞ്ഞിലിത്തോലും പ്ലാവിൻ തോലുമൊക്കെ നിർദ്ദേശിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദീകരണം മറ്റു പരിശോധനകൾ, സങ്കീർണമായ പരിശോധനകൾ കൂടി കഴിഞ്ഞതിന് ശേഷം വ്യക്തമാക്കും. വീണ്ടും ഒരിക്കൽ കൂടി മെഡിക്കൽ ടീം ഈ പ്രദേശത്ത് വരുന്നുണ്ട്, ഈ ക്ഷേത്ര സന്നിധിയിൽ വരുന്നുണ്ട്, ആനയെ പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം ആനയുടെ യോഗ്യത സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും.
ശിവരാജു അവശതയിൽ ആയതോടെ കടവൂർ ക്ഷേത്രത്തിലെ കരക്കാരുടെ എഴുന്നള്ളത്തിന് പോലും പങ്കെടുപ്പിച്ചില്ല. പിന്നീട് പരിശോധിച്ച് സ്വകാര്യ ഡോക്ടർ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയതിനെ തുടർന്ന് പാറശാലയിലെ എഴുന്നള്ളത്തിന് കൊണ്ടുപോകുന്നത് നാട്ടുകാരും ആനപ്രേമികളും ചേർന്ന് തടയുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെയോടെയാണ് നാട്ടുകാർ വീണ്ടും പ്രതിഷേധവുമായി ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിന് മുന്നിലെത്തിയത്. പ്രതിഷേധം ശക്തമായതോടെ മന്ത്രി ജെ ചിഞ്ചുറാണി ഇടപെട്ട് മൃഗസംരക്ഷണ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ ആനയെ പരിശോധിക്കുവാൻ വിദഗ്ധ സംഘത്തെ നിയോഗിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ ക്ഷേത്രത്തിലെത്തിയ സംഘം ആനയുടെ രക്തസാമ്പിളുകളും എരണ്ടവും ശേഖരിച്ചു. തുടർന്ന് ജില്ലാ വെറ്റിനറി കേന്ദ്രം ലബോറട്ടറിയിൽ വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കി.
ആനയ്ക്ക് നിർജ്ജലീകരണം നേരിട്ടതായി പ്രാഥമിക പരിശോധനയിൽ വിലയിരുത്തി. ഒരാഴ്ചത്തെ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. ലബോറട്ടറി പരിശോധനകൾ തീരുന്ന മുറയ്ക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകും. ആനയുടെ വിരൽ നഖത്തിലും പാദങ്ങളിലും ഉണ്ടായ പൊട്ടലുകൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടാണ് സംഘം മടങ്ങിയത്. മൃഗസംരക്ഷണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ ഡി ഷൈൻകുമാറിന്റെ നേതൃത്വത്തിൽ chief veterinary officer doctor Sheeba P Baby, senior veterinary surgeon doctor Sajith Sam, B Soja, Arya Sulochanan, വനംവകുപ്പ് veterinary surgeon doctor Sibi, S P C A inspector Riju എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് ആനയെ പരിശോധിച്ചത്. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.